ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ചെറിയൊരു അപ്ഡേറ്റ് ആയിട്ടാണ് വരുന്നത്. ഇന്നലെ എനിക്കൊട്ടും വയ്യായിരുന്നു, ആശുപത്രിയിലായിരുന്നു. അപ്പം വൈകുന്നേരമാണ് തിരിച്ചു വന്നത്. എന്തോ രാവിലെ ഇരുന്ന ഇരിപ്പിൽ പെട്ടെന്ന് ഒരു വയ്യാഴിക, വയറിൻ്റെ ഒരു സൈഡ്, വലതേ സൈഡ് ഭയങ്കര പെയിനായിരുന്നു എനിക്ക്. അപ്പോൾ സാധാരണ ഇപ്പം ഞാൻ സംസാരിക്കുന്നതിനെക്കാട്ടിൽ ഇച്ചിരിയും കൂടെ സൗണ്ടിലാണ് ഞാൻ സംസാരിക്കാറുള്ളത്. അപ്പം ഈ കുഞ്ഞെന്തേലും കുരുത്തക്കേട് കാണിക്കുമ്പോൾ എന്തേലും വഴക്ക് പറയും, അന്നേരം നമ്മൾ സൗണ്ട് നമ്മൾ തന്നെ അറിയാതെ റേസ് ആവുന്നുണ്ട്. അപ്പം അങ്ങനെ റേസ് ആയി എൻ്റെ ഇതായിട്ടാണ് എനിക്ക് വയറുവേദനയൊക്കെ വന്നത്. അപ്പം ആശുപത്രി കൊണ്ടുപോയതിന് ശേഷം ലേബർ റൂമിൽ കയറ്റി. എന്തായാലും ഈ ഇങ്ങനെയുള്ള കേസുകൾ വരുമ്പം എന്താണേലും ഫസ്റ്റ് നമ്മളെ കൊണ്ടുപോകുന്ന ലേബർ റൂമിലോട്ടാണ്, കാഷ്വാലിറ്റിയിലൊന്നും അങ്ങനെ ഇരുത്തത്തില്ല. അപ്പം എനിക്ക് ചെറിയൊരു പേടിയുണ്ടായിരുന്നു, ഇനി കടന്നൽ കുത്തിയല്ലോ, ഇനി അതുകൊണ്ടാണോ എന്നൊക്കെ പേടിയുണ്ടായിരുന്നു. അങ്ങനത്തെ പ്രശ്നമൊന്നും വന്നില്ല. അന്ന് അത് കുത്തി. പിന്നെ അതിന് വേണ്ടിയിട്ട് പ്രത്യേകിച്ച് മെഡിസിൻ ഒന്നും ചെയ്യേണ്ടി വന്നിട്ടില്ല. അതങ്ങനെ അങ്ങ് തീർന്നു. ഇപ്പം ആ ഭാഗത്ത് വേദനയോ കാര്യങ്ങളോ പെരുപ്പോ ഒന്നുമില്ല. ജസ്റ്റ് തുളസിയില അരച്ച് ഒന്ന് പുരട്ടി, മഞ്ഞളും തുമ്പയിലയും അരച്ച് പുരട്ടി, ഇത്രയേ ഉള്ളൂ അന്ന് ചെയ്തത്. പിന്നെ അന്ന് രാത്രി ഉറക്കത്തിൽ ഉറങ്ങാൻ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പം കൈ പൊക്കി വെച്ചിട്ട്, ഇങ്ങനെ പൊക്കി വെച്ചിട്ട് വേണമായിരുന്നു ഉറങ്ങാനായിട്ട് എനിക്ക്. അല്ലാതെ വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. അതോടെ തീർന്നു. അടുത്ത ദിവസം മുതൽ നല്ല ഇതായിട്ടിരുന്നു. ഞാൻ വെച്ച് ഇനി രാത്രിയാകുമ്പോഴത്തേക്കും ഇനി അടുത്ത വേദന കൂടുവോ തുടങ്ങുമോ എന്നൊക്കെ വിചാരിച്ചിരിക്കുമായിരുന്നു. പക്ഷെ അങ്ങനെയൊന്നും വന്നില്ല. ഹോസ്പിറ്റലിലെ കേസെന്ന് പറയുന്നത് വന്നിട്ട് സ്കാനൊക്കെ ചെയ്ത് നോക്കി, കുഞ്ഞിന് കുഴപ്പമൊന്നുമില്ല. ആദ്യത്തെ എൻ്റെ സി സെക്ഷൻ ആയിരുന്നു. എന്ന് വെച്ചാൽ കുഞ്ഞിൻ്റെ ഹാർട്ട് ബീറ്റ് കുറഞ്ഞു പോയി പെട്ടെന്ന് ഇരുന്ന ഇരിപ്പിൽ. അങ്ങനെ വന്ന് എന്താ അനക്കമൊക്കെ ഉണ്ടായിരുന്നു ആശാന്, വേറെ പ്രശ്നമൊന്നും ഇല്ലായിരുന്നു. പക്ഷെ എന്താണെന്നറിയത്തില്ല, പെട്ടെന്ന് ഇരുന്ന ഇരിപ്പിൽ ചെറിയൊരു ബ്ലഡ് സ്പോട്ട് പോലെ വന്ന് അങ്ങനെയാണ് ആശുപത്രി പോയതൊക്കെ. അപ്പം അവിടെ വെച്ച് ഇതുപോലെ ലേബർ റൂമിൽ കയറ്റി നോക്കിയപ്പോഴാണ് ഹാർട്ട് ബീറ്റ് കുറഞ്ഞതായിട്ട് കണ്ടത്. അപ്പം ഡോണാമാം വന്ന്, ഇപ്പോഴും ഞാൻ ഓർക്കുന്നുണ്ട്, എൻ്റെ റൈറ്റ് സൈഡിലെ ഇവിടെ ഇങ്ങനെ പ്രസ് ചെയ്തപ്പോഴത്തേക്ക് ഹാർട്ട് ബീറ്റ് കൂടി, വിട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ഹാർട്ട് ബീറ്റ് കുറഞ്ഞു. അപ്പോഴത്തേക്ക് എമർജൻസി ആയിട്ട് പെട്ടെന്ന് സി സെക്ഷൻ ചെയ്യേണ്ടി വന്നു. അങ്ങനെയായിരുന്നു ഫസ്റ്റ് ഡെലിവറി എൻ്റേത്. പിന്നെ ഇന്നലെ സ്കാൻ ചെയ്ത് നോക്കിയപ്പം കുഞ്ഞിന് കുഴപ്പമൊന്നുമില്ല. എനിക്ക് എന്തോ ഈ സൗണ്ട് എടുത്ത് സംസാരിക്കുന്നത് കൊണ്ട് എനിക്ക് പ്രശ്നമുണ്ടെന്ന് പറഞ്ഞു. അപ്പം മാക്സിമം ഞാനിപ്പം അവനെ ഒന്ന് ഒരു ഡിസ്റ്റൻസിൽ നിർത്തിയിരിക്കുകയാണ്, ഇല്ലാന്നുണ്ടെങ്കിൽ പ്രശ്നമാവും, അതെനിക്ക് മനസ്സിലായി. അപ്പം പിന്നെ നമ്മൾ അങ്ങനെ ഡിസ്റ്റൻസിൽ നിർത്തിയേ പറ്റത്തുള്ളൂ. കൂടെ ഇരിക്കുക, കളിക്കുക, അതിനൊന്നും കുഴപ്പമില്ല. അവൻ്റെ വിചാരം എന്താണെന്ന് വെച്ചാൽ സെക്കൻഡ് ട്രൈമസ്റ്റർ നമ്മൾ 4, 5-ലൊക്കെ ഞാൻ അവൻ്റെ കൂടെ കളിക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നു. ബോൾ തട്ടി കളിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പം അതുപോലെ പറ്റും എന്നൊക്കെയുള്ള രീതിയിലാണ് ആശാൻ ഇരിക്കുന്നത്. പറഞ്ഞു കൊടുത്തിട്ടുണ്ട് എങ്ങനെയാ വേണ്ടതെന്നുള്ളത്. ഇനിയിപ്പം എങ്ങനെയാന്നുള്ളതൊക്കെ തന്നെ കുറച്ചൊക്കെ കണ്ട് മനസ്സിലായി, അതിനനുസരിച്ച് അവൻ നിൽക്കുന്നുണ്ട്. അപ്പം പേടിക്കാനും വേണ്ടിയിട്ടൊന്നുമില്ല. അവനും പേടിച്ചു പോയായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാനാ. പിന്നെ ഇനിയിപ്പം ചേട്ടായി വരണം ഫസ്റ്റ്. ചേട്ടായി വന്നെങ്കിലേ ഞാനും ഒന്ന് സ്ട്രോങ് ആവത്തുള്ളൂ ശരിക്കും പറഞ്ഞാൽ. എന്ന് വെച്ചാൽ ഇതിപ്പം സെക്കൻഡ് ഡെലിവറിയാണ്, ഇനിയിപ്പം വേറെ ഡെലിവറി ഒന്നും വരാൻ പോകുന്നില്ല. ചേട്ടായി വന്നെങ്കിലേ ഒരു ധൈര്യം, പ്രത്യേകിച്ച് പറയണ്ടല്ലോ, നമ്മുടെ ഹസ്ബൻഡ് ഉണ്ടെന്നുണ്ടെങ്കിലുള്ള ആ ധൈര്യം അതൊന്ന് വേറെ തന്നെ ആണ്.